ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഒരുവിധമുള്ള എല്ലാവരും ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഫെമിലിയർ ആയിട്ടുള്ള ഒരു ഐറ്റാണ് നമ്മുടെ ഈ ഒരു ഫ്രോക്ക് നൈറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് കുറേ താമസം വരുന്നത് കൊണ്ട് നമുക്കിതൊന്നും അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ. ഏറ്റവും സിമ്പിളായിട്ടുള്ള കട്ടിങ് നിങ്ങൾക്കറിയാലോ, ഞാൻ കട്ടിങ്ങോ സ്റ്റിച്ചിങ്ങോ ചെയ്യുമ്പോൾ ഏറ്റവും സിമ്പിളായിരിക്കും, കണക്കുകൾ കുറവ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് തന്നെ ഏറ്റവും എളുപ്പത്തിൽ കുറച്ച് സ്റ്റിച്ചിങ് അറിയാവുന്നവർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് കേട്ടോ ഞാനെല്ലാതും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാറ്. അപ്പോൾ ദാ ഞാനിവിടെ മാർക്കിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാ തവണയും പറയുന്ന പോലെ തന്നെ പറയുകയാണ്, എനിക്ക് വീഡിയോ എടുക്കാനുള്ള സൗകര്യങ്ങൾ പൊതുവെ കുറവാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ തന്നെയാണ് ഈ ക്യാമറയൊക്കെ കൈകാര്യം ചെയ്യുന്നത്, വീഡിയോ എടുക്കുന്നതൊക്കെ. അതുകൊണ്ട് എനിക്ക് അളവുകൾ പറഞ്ഞു തരാനാട്ടോ എനിക്ക് സാധിക്കുള്ളൂ. അപ്പോൾ ഞാനിവിടെ മാക്സിമം ഞാൻ അളവുകൾ പറഞ്ഞു തരാനായിട്ട് ശ്രമിക്കാം. ഞാനിവിടെ നെക്കിൻ്റെ ഇറക്കം, ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം ഞാനിവിടെ ഒരു ഏകദേശം ഒരു 5.5 ഇഞ്ചാണ് കേട്ടോ ഞാനിവിടെ നെക്കിൻ്റെ ഇറക്കം എടുത്തിരിക്കുന്നത്. ബാക്ക് നെക്ക് ഞാനിവിടെ 3.5 ഇഞ്ചിൽ ബാക്ക് നെക്ക് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഷോൾഡർ മൊത്തം ദേ ഈ തുടക്കം തൊട്ട് ഷോൾഡർ നമ്മൾ അപ്പുറത്തെ ആ ലൈൻ വരച്ചിട്ടുള്ളത് വരയ്ക്ക് 6 ഇഞ്ചാണ് കേട്ടോ. അതിൽ 2.5 ഇഞ്ച് നമ്മൾ നെക്കിൻ്റെ ഇതാ ഈ നെക്കിൻ്റെ അകലം നമ്മൾ 2.5 ഇഞ്ചും ഷോൾഡർ നമ്മൾ 3.5 ഇഞ്ചിലാണ് അടയാളപ്പെടുത്തി വെച്ചിട്ടുള്ളത്. മൊത്തം 6 ഇഞ്ചാണ് കേട്ടോ. പിന്നെ നമ്മൾ അതേ ഇവിടെ നിന്ന് ആം ഹോള് നമ്മൾ ഈ ഷോൾഡർ മുതൽ അപ്പോൾ ഇവിടെ നിന്ന് നെക്ക് നമ്മൾ 2.5 ഇഞ്ചിൽ അടയാളപ്പെടുത്തി, ഇവിടെ നിന്ന് നമ്മൾ 3.5 ഇഞ്ചിൽ നെക്ക് ഞാൻ അടയാളപ്പെടുത്തി. ഇത് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു ഏകദേശം ഒരു 36 സൈസാണ് കേട്ടോ ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. 36 നമ്മളുടെ ഈ ഫ്രോക്ക് നൈറ്റിയുടെ അളവ് വരുന്നത്. കാരണം അത് തീരെ ചെറിയൊരു അളവായതുകൊണ്ട് കേട്ടോ. പിന്നെ ഞാനിത് അതിന് വേണ്ടിയിട്ട് ആം ഹോള് ഞാനിവിടെ 7.5 ഇഞ്ചിലാണ് ആം ഹോള് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നമുക്ക് സ്ലീവിൻ്റെ ഇറക്കം ഞാനിവിടെ 5.5 ഇഞ്ചാണ് എനിക്ക് സ്ലീവിൻ്റെ ഇറക്കം കിട്ടേണ്ടത്. അപ്പം ഞാനിവിടെ 1 ഇഞ്ചും കൂടി കൂട്ടി ഞാൻ 6.5 ഇഞ്ചിൽ സ്ലീവിൻ്റെ ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ഇതുപോലെ നമ്മൾ സ്ലീവിന് ഒരു ആകൃതി നമ്മൾ സ്ലീവ് വരച്ച് വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഏറ്റവും എളുപ്പത്തിന് നിങ്ങളുടേതായിട്ടുള്ള ആ സ്ലീവ് ഒന്ന് വെച്ച് നിങ്ങൾ ആ ഷോൾഡർ പോയിന്റ് തൊട്ടിട്ട് ആം ഹോൾ വരയ്ക്കുള്ള ആ ഒരു പോയിന്റ് കറക്റ്റ് ഇങ്ങനെ വെച്ച് നിങ്ങളൊന്ന് വരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ആം ഹോൾ, അതായത് കൈക്കുഴി കൃത്യമായിട്ട് കിട്ടും കേട്ടോ. പിന്നെ ഇതാ ഇതിനേക്കാളും ഈ ഒരു ആം ഹോൾ വരച്ചിട്ടുള്ള ഈ ഒരു രീതിയേക്കാളും കുറച്ചും കൂടി കൂട്ടിയിട്ടിട്ട് നിങ്ങളൊന്ന് വരച്ചെടുത്താൽ മതി. ഏറ്റവും എളുപ്പത്തിന് പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ. ഇനി ഞാൻ നമുക്ക് നമ്മുടെ ചെസ്റ്റ് റൗണ്ട് ഞാനൊന്ന് എത്രയാണെന്നുള്ളതും കൂടെ പറഞ്ഞുതരാം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞാനിതേ ഇവിടെ ഇതുവരയ്ക്കുള്ള ലെങ്ത് ഉണ്ടല്ലോ, അതായത് ഈ ഒരു തുടക്കം മുതൽ ഈ ഒരു ഷോൾഡർ മുതൽ നമ്മളിതാ ഇതുവരയ്ക്കുള്ള ഒരു ലെങ്ത്ത് മൊത്തം ഇറക്കം വരുന്നത് എനിക്ക് 4 ഇതാ ഇവിടെ ഒരു വര വരച്ചിട്ടിട്ടുണ്ടല്ലോ, മൊത്തത്തിൽ ഞാൻ കാണിച്ചു തരാം.
ഇനി കാണുന്ന വരയ്ക്ക് ഞാൻ
36 ഇഞ്ച് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ.
നമുക്ക് ഫ്രില്ലിടാനുള്ളത് ഫ്രോക്ക് നൈറ്റ് നിങ്ങൾക്കറിയാലോ, ഫ്രില്ലിടാനുള്ള ഒരു ഏരിയ നമുക്ക് കാണണം. ആ ഫ്രില്ലിടാനുള്ളത് ഞാനിവിടെ 6 ഇഞ്ചും കൂടി ഞാൻ എക്സ്ട്രാ കൂട്ടിയെടുത്തിട്ടുണ്ട്. 6ഓ 7ഓ ഇഞ്ച് നിങ്ങൾക്ക് കൂട്ടിയെടുക്കാം കേട്ടോ. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്കത് കൂട്ടിയെടുക്കാം. അപ്പം ഞാനിവിടെ 6 ഇഞ്ചോളം ഞാൻ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. 6.5 ഇഞ്ച് ഉണ്ട് കേട്ടോ, 6 അല്ല 6.5 ഇഞ്ച് ഞാനിവിടെ ഫ്രില്ല് വെക്കാനായിട്ട് ഞാനൊരു 6.5 ഇഞ്ച് ഞാൻ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതിൽ കൂടെ ഞാൻ 1 ഇഞ്ച് എക്സ്ട്രാ നമുക്ക് തയ്യൽ തുമ്പിടണമല്ലോ, തുമ്പ് മടക്കി അടിക്കാൻ, അടിഭാഗം മടക്കി താഴ്ഭാഗം മടക്കി അടിക്കാനായിട്ട് ഞാൻ തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വീണ്ടും എക്സ്ട്രാ ഒരു പീസ് കുറച്ച് ഫ്രില്ല് വേണമല്ലോ നമുക്ക്, അതിന് വേണ്ടി ഞാൻ വീണ്ടും താഴെ വീണ്ടും ഞാൻ 6.5 തൊട്ട് 7.5 വരയ്ക്ക് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അത് മടക്കി അടിക്കാനുള്ളതും കൂടി രേഖപ്പെടുത്തിയിട്ടാണ് കേട്ടോ ഞാനിവിടെ 7.5 ഇഞ്ച് രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. ബാക്കി നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിന് ബാക്കിയുള്ള പീസ് നമുക്ക് എടുക്കാം. അപ്പോൾ ഇത്രയാണ് ഏറ്റവും എളുപ്പത്തിനുള്ള തയ്യലും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുപോലെ നിങ്ങൾ ചെയ്യുക, നിങ്ങൾക്ക് വേണ്ട തുണികളൊക്കെ ക്രമീകരിച്ച് നിങ്ങൾ ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിക്കുക. എൻ്റെ അളവുകളൊക്കെ ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. 2.5 ഇഞ്ചാണ് നമ്മളിവിടെ ഷോൾഡർ കഴുത്തകലം നമ്മളിവിടെ 2.5 ഇഞ്ചാണ് കഴുത്തകലം രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. 3.5 ഇഞ്ച് നമ്മൾ ഷോൾഡർ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. സ്ലീവിൻ്റെ ഇറക്കം നമ്മൾ മൊത്തം 6.5 ഇഞ്ച് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആം ഹോള് നമ്മളിവിടെ ഒരു 7.5 ഇഞ്ച് ആം ഹോള് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നെക്കിൻ്റെ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം നമ്മളിവിടെ 5.5 ഇഞ്ചിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്ക് നെക്ക് 3.5 ഇഞ്ചിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിവിടെ ചെസ്റ്റ് റൗണ്ടാണ് ഞാൻ പറയാൻ പോകുന്നത്, അതും കൂടെ ഞാനൊന്ന് പറഞ്ഞുതരാം. ഇതാ എനിക്ക് വേണ്ട ഇറക്കം ഇവിടെ 42 കിട്ടേണ്ടത്. മൊത്തം ഇറക്കം എനിക്ക് 42 കിട്ടണം. അപ്പോൾ അതിന് നമ്മളിത് 42 നമ്മൾ 1.5 ഇഞ്ച് 43.5 നമ്മൾ തയ്യൽ തുമ്പ് എടുത്തിട്ടുണ്ട്. 1.5 ഇഞ്ച് 42 ഇറക്കമെങ്കിൽ നമ്മൾ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാനിവിടെ 36 ഇഞ്ചിൽ ഞാനിവിടെ ഒരു ഇവിടെ തൊട്ടിട്ടാണ് നമ്മൾ 36 ഇഞ്ച് മൊത്തം നമുക്ക് ഇറക്കം വേണ്ടിടത്തുനിന്ന് നമ്മൾ കുറച്ച് കയറ്റിയിട്ട് വേണം കേട്ടോ ഫ്രില്ല് ചെയ്യാനായിട്ട്. അപ്പം ഞാനിവിടെ 36 ഇഞ്ചാണ് നമ്മൾ ഇവിടെ ഒരു കട്ടിങ് കൊടുക്കുന്നുണ്ട്. ആ കട്ടിങ് കഴിഞ്ഞിട്ട് ബാക്കിയാണ് നമ്മൾ ഫ്രില്ല് പിടിപ്പിക്കേണ്ടത്. അങ്ങനെയാണ് മൊത്തം ഇറക്കം നമുക്ക് 42 കിട്ടേണ്ടത്. ഇപ്പോൾ ഒരു ഏകദേശം ക്ലിയർ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ചെസ്റ്റ് റൗണ്ട് എനിക്കിവിടെ 36 കേട്ടോ വേണ്ടത്. അപ്പം ഞാൻ 36-ന് 9 ഇഞ്ച് ഞാൻ ഒരു സൈഡ് ഇവിടെ മുതൽ ഇതുവരയ്ക്ക് നമ്മൾ 9 ഇഞ്ച് അടയാളപ്പെടുത്തി എക്സ്ട്രാ 1.5 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് ഇട്ടിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ നൈസായിട്ട് ഞാനൊന്ന് അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഈ ഒരു കട്ടിങ് വരുന്നത്. അപ്പോൾ മൊത്തം നമ്മുടെ തുണിയുടെ ഇറക്കത്തിനേക്കാളും കുറച്ചും കൂടി കൂടുതൽ, നമ്മളിപ്പോൾ സാധാ ഒരു ചുരിദാറാണ് ഉപയോഗിക്കുന്നത്, ആ ചുരിദാറിനേക്കാളും കുറച്ചും കൂടി ഇറക്കത്തിൽ വേണം നമ്മുടെ ഫ്രോക്ക് നൈറ്റിയുടെ ഫ്രില്ല് വന്ന് കിടക്കേണ്ടത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മളിത് ഇവിടെ ഈ ഒരു ലെങ്ത്ത് വരുന്നില്ലേ, അതിനനുസരിച്ച് നമ്മൾ വേണം അത് കുറച്ചൊന്ന് കയറ്റിയെടുക്കുക. ചുരിദാറിൻ്റെ ലെങ്ത്തിനെയൊക്കെ കുറച്ച് കയറ്റിയെടുത്തിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മളിതേ ഫ്രില്ലിനുണ്ട ഏരിയ, അതെത്രയാണോ നിങ്ങൾക്ക് ഫ്രില്ല് വേണ്ടെങ്കിൽ ആ ഫ്രില്ലിനുള്ള ഇറക്കം നമ്മുടെ മെറ്റീരിയലിനനുസരിച്ച് നിങ്ങൾ എടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കട്ടിങ്, വെരി സിമ്പിൾ. നമുക്കത് ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഞാൻ ഇതാ നമ്മുടെ കട്ടിങ് ഒരു ഏകദേശം ഇവിടെ പൂർത്തിയായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫ്രണ്ട് നെക്ക് മാത്രം ഞാൻ സ്റ്റിച്ച് ചെയ്യുമ്പോഴേ ഞാൻ കട്ട് ചെയ്തെടുക്കുള്ളൂ. ബാക്ക് നെക്കൊക്കെ നമ്മൾ അതിന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇതേ സ്ലീവ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. സൈഡ് പീസ് എടുത്തിട്ട് നമുക്ക് നെക്കൊക്കെ മറിച്ചടിക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ അതേ അതുപോലെ നമ്മളിതേ ഈ ഷേപ്പ് വരച്ച് വെച്ചിട്ടുള്ള ഈ ഒരു ബോഡി പാർട്ട് ഇതേ ഇവിടെയുണ്ട്. ഏകദേശം ഞാൻ പറഞ്ഞു 36 ഇഞ്ച് ഇറക്കത്തിലാണ് നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ബാക്കി ഇതേ 3 പീസ് ഞാൻ അതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ലെങ്ത്തിനനുസരിച്ച് കട്ട് ചെയ്തിട്ട് ഫ്രില്ല് വെക്കാനായിട്ടും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കട്ടിങ് വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇനി നമുക്ക് സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് വരാം.